പി വി അൻവറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്ത രീതി കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നത് കഴിഞ്ഞ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ഒരു സമരത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ നിന്നും പകല് വെളുപ്പിനെ അറസ്റ്റ് ചെയ്ത രീതിയാണ്. ഇത് രണ്ടും സെയിം ആണ്. ഇത് രാത്രിയും അത് വെളുപ്പിനുമായി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. രണ്ടും വീട് വളഞ്ഞ് തന്നെ എന്തോ വലിയ കൊലക്കുറ്റത്തിലെ പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് പോലെ അറസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ വനം വകുപ്പിന്റെ ഓഫീസ് അടിച്ചു തകർത്തു, അതിൽ പ്രതിയാണ് എന്ന് പറഞ്ഞാണ് പി വി അൻവറിനെ അറസ്റ്റ് ചെയ്തത്. പൊതുമുതൽ നശിപ്പിച്ചു, അതാണ് കേസ്. പൊതുമുതൽ നശിപ്പിക്കുന്നതിന് നമുക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റത്തില്ല, കേസെല്ലാം ഓക്കെയാണ്. പക്ഷെ ഒരു MLA വീട് വളഞ്ഞ് ഇതുപോലെ അറസ്റ്റ് ചെയ്യാൻ എന്താണ് ഇത്രയും വലിയ തെറ്റ് ചെയ്തത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ എല്ലാം തുറന്നു കഴിഞ്ഞാൽ ഇത് തന്നെ കേൾക്കാനുള്ളൂ. രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യം, അവർക്ക് വേണ്ടി കമന്റ് ഇടുന്നവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അല്ലാതെ പബ്ലിക്കിൽ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്, അല്ലാത്തവരുണ്ട്. അവരുടെ കമന്റുകൾ വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും വലിയൊരു കൊലക്കുറ്റം ചെയ്തിട്ട് പോകുന്ന ഒരു പ്രതിയെ പോലെയാണ് വീട് വളഞ്ഞ് പിടികിട്ടാപ്പുള്ളിയാണ് എന്ന് എല്ലാവർക്കും തോന്നിക്കുന്ന വിധം ആണ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് പഴയ ഒരു നിയമസഭയിലുണ്ടായ ഒരു തർക്കമാണ്. അന്ന് KM Mani budget അവതരിപ്പിക്കാതിരിക്കാൻ വേണ്ടി അവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ നമുക്കൊന്ന് ആലോചിച്ച് നമുക്കൊന്ന് മറക്കാൻ കഴിയില്ല. അത് അവിടെ പൊതുമുതലല്ലായിരുന്നു അവിടെ നശിപ്പിച്ചത്. അവിടെ കസേര എടുത്തെറിയുന്നു, അവിടെ സ്പീക്കറുടെ റൂമിലേക്ക് തള്ളിക്കയറുന്നു, ചേംബറിന്റെ മേളിൽ കയറി ഡാൻസ് കളിക്കുന്നു. എന്തൊക്കെയായിരുന്നു അന്ന് ബഹളം. അപ്പം അവിടെ നശിപ്പിച്ചതൊന്നും ഈ വകുപ്പിൽ പെടില്ല എന്നാണോ? എന്തായാലും ഈ അറസ്റ്റ് ചെയ്ത രീതി തീർച്ചയായിട്ടും ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. അത് പല രീതികളിലും ഈ CPM-ന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, CPM-നെതിരെ സംസാരിക്കുന്ന ആരാണെങ്കിലും അവരെ ഒരു വലിയൊരു ഭീകരരായി ചിത്രീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വലിയൊരു പ്രതിയായി, വലിയ കുറ്റം ചെയ്ത വലിയ എന്തോ ഒരു പ്രതിയായി ചിത്രീകരിച്ചുകൊണ്ട്, ഈ ചൈനയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ചൈനയിലെ മറ്റേ ആ ഭരണാധികാരി ചിങ് ചാങ് ചുങ്, ആ പുള്ളി ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? ആ പുള്ളിക്കെതിരെ ആരെങ്കിലും ഒന്ന് സംസാരിച്ചാൽ, പുള്ളി ഇരിക്കുന്ന വേദിയിൽ ആരെങ്കിലും ഒന്ന് തുമ്മിയാൽ പുള്ളി ഉടനെ സഡൻ ആക്ഷനാണ്, പുള്ളി ഷൂട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ ഷൂട്ടൊന്നും വന്നിട്ടില്ലെന്നേ ഉള്ളൂ. ഏതായാലും അതിൻ്റെ ഒരു അടുത്തേക്ക് പോകുന്ന പോലെയാണ് ഇപ്പോൾ CPM-ന്റെ ക്രിയകൾ കേരളത്തിൽ നടക്കുന്നത്. അവർക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചാൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു കേസിൽ പെടുത്തി അകത്തിടുക. അതും വലിയ ഒരു ഈ ഇത് പറഞ്ഞതുപോലെ കൊലക്കുറ്റം ചെയ്തിട്ട് വന്നിരിക്കുന്ന ആളെ പോലെ, എന്തോ വലിയൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളെ പോലെയും പിടികിട്ടാ പുള്ളികളെയും പോലെയൊക്കെ വീടൊക്കെ വളഞ്ഞ് ഒക്കെ ആണ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു MLA-ക്ക് ഈ അവസ്ഥയാണെങ്കിൽ സാധാരണപ്പെട്ടവന്റെ അവസ്ഥ പറയണോ? ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോടും അവർ ചെയ്തത്. എന്തായാലും അതിനുള്ള മറുപടി ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും മറുപടികൾ ഇനി വരുന്ന നിയമസഭാ ഇലക്ഷനിൽ തീർച്ചയായിട്ടും ഇതിനെല്ലാമുള്ള മറുപടികൾ ഉണ്ടാകും. എന്തായാലും ഈ ഒരു വിഷയത്തിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവായ VD Satheesan, അതുപോലെ തന്നെ KPCC president K Sudhakaran, Ramesh Chennithala, PK Kunhalikutty, K Muraleedharan എന്നിവരെല്ലാവരും ഇതിനെ അപലപിച്ചിരുന്നു. ഏതായാലും VD സതീശന്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം. VD സതീശന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഇതിനിടയ്ക്കൊരു കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. PV Anwar താങ്കൾക്കെതിരെ സംസാരിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് VD Satheesan. എന്തായാലും നമുക്ക് ആ വാക്കുകളിലേക്ക് പോകാം.
നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടാണ് വനം വന്യജീവിയും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം, ആ കാർഷിക മേഖലയിലെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയൊരു സമരത്തിന് UDF രൂപം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചാണ് കഴിഞ്ഞ UDF യോഗം. ആ കോസിന് വേണ്ടി ഞങ്ങൾ തീർച്ചയായിട്ടും പിന്തുണയ്ക്കും. ഞാൻ അതൊന്നും ചർച്ച ചെയ്യേണ്ട സമയമല്ലല്ലോ ഇത്. ഇത് ആരായാലും ഇപ്പൊ എനിക്കെതിരെ വിമർശനം ഉന്നയിച്ച ആളെ രാത്രി പാതിരാത്രിക്ക് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാം എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യും. ഞാൻ അത്തരക്കാരനല്ല. എന്നെ വിമർശിച്ച ഒരാളെ അത് ശരിയായിരിക്കും, അദ്ദേഹത്തിന് അത് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ ആളെ ഒരു MLA രാത്രി വീട്ടിൽ കയറി 10-120 പോലീസുകാർ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ട് എന്ത് സാഹചര്യം ഉണ്ടായത്? എന്ത് സാഹചര്യമാണ് ഉണ്ടായത്? അവിടെ പോലീസ് പറഞ്ഞാൽ മതിയല്ലോ, താങ്കൾക്ക് പേരിൽ കേസെടുത്തിട്ടുണ്ട്, താങ്കൾ ഒരു നോട്ടീസ് കൊടുത്ത് നാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം, അല്ലെങ്കിൽ കോടതി പോയി ജാമ്യം എടുക്കുക, അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാകുക, എന്തെല്ലാം വഴികളുണ്ട്. ഞാൻ ഇവിടെ ആ നിയമസഭ മുഴുവൻ തല്ലി തകർത്ത മന്ത്രി ഇപ്പോഴും അതിൻ്റെ അകത്തിരിക്കുകയാണല്ലോ, MLA-മാർ ഇപ്പോഴും അതിൻ്റെ അകത്തിരിക്കുകയാണല്ലോ, അവരെ ആരെയും അറസ്റ്റ് ചെയ്തില്ലല്ലോ. സർക്കാരിന്റെ കാശ് മുടക്കി നിയമസഭ ഈ ലോകം മുഴുവൻ കണ്ടാണല്ലോ നിയമസഭ തല്ലി തകർക്കുന്നത്. ഈ അൻവർ തല്ലി തകർക്കാനൊന്നും പോയില്ലല്ലോ. തല്ലി തകർത്ത ആളുകളെ സംരക്ഷിച്ച പാർട്ടിയല്ലേ ഇത്. അതുപോലെ ഇപ്പോ രണ്ട് കൊച്ചുങ്ങളെ അല്ലെ, രണ്ട് മക്കളെ കൊന്ന ഈ പ്രതികളെ, കൊടും ക്രിമിനലുകളെ ജയിലിന്റെ മുമ്പിൽ നിന്ന് അഭിവാദ്യം അർപ്പിച്ച് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ്. എന്തൊരു പാർട്ടിയാണിത്? കൊല്ലാനും കൊല ചെയ്യാനും ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന അപരിഷ്കൃതരുടെ കൂട്ടമാണ് CPM എന്ന് പറയുന്നത്. കൊന്നവനെ സംരക്ഷിക്കാൻ നമ്മുടെ നികുതി പണമെടുത്ത് വക്കീലന്മാരെ കൊണ്ടുവരുന്ന പാർട്ടിയും ഗവൺമെന്റുമാണ് കേരളം ഭരിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങളെ, രണ്ട് കുടുംബത്തിന്റെ പ്രതീക്ഷയായ രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി വെട്ടിക്കൊന്നതിന് കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ച പ്രതികളെ ജയിലിന്റെ മുമ്പിൽ ചെന്ന് സ്വീകരിച്ച് ആനയിക്കുക. അതൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആ ജയിൽ ഉപദേശക സമിതി അംഗത്തിൽ നിന്ന് ആ പി ജയരാജനെ പുറത്താക്കണം. ഈ പാർട്ടിക്ക് നാണമില്ലേ? ഈ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ ഇവരേത് യുഗത്തിലാണ് ജീവിക്കുന്നത്? ഈ നൂറ്റാണ്ടിലാണോ ഇവർ ജീവിക്കുന്നത്? ഇത് ഞാൻ പറഞ്ഞതുപോലെ അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള നാണക്കേടാണിത്. കേരളത്തിന് അപമാനമാണ്. ഇരട്ട ജീവപര്യന്തം കിട്ടിയ പ്രതികളെ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ ജയിലിലെ മുമ്പിൽ ചെന്ന് അഭിവാദ്യം ചെയ്ത് സ്വീകരിക്കുക. എന്താ സ്ഥിതി കേരളത്തിന്റെ? ഇവരാണോ കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്താൻ പോകുന്നത്?
അതാണോ ചെയ്യാൻ പോകുന്നത്? എന്തൊരു കൂട്ടക്കൊലയാണ് ചെയ്തത്. എന്നിട്ട് ആ പ്രതികൾക്ക് മുഴുവൻ സംരക്ഷണം കൊടുക്കുക, പാർട്ടി ചെന്ന് എല്ലാ സംവിധാനം ചെയ്ത് കൊടുക്കുക, ആ ജയിൽ AC മുറിയാക്കി കൊടുക്കുക, AC മുറിയാക്കി കൊടുക്കുക. നമ്മുടെ TP Chandrasekharan കേസിലെ പ്രതികൾക്ക് എല്ലാ സൗകര്യവും ഉണ്ടല്ലോ, ലേറ്റസ്റ്റ് ഫോണും അവരിഷ്ടപ്പെടുന്ന ഭക്ഷണവും മദ്യവും സിഗരറ്റും എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ VIP ട്രീറ്റ്മെന്റാണ് ഈ കൊലക്കേസിലെ പ്രതികൾക്ക് കൊടുക്കുന്നത്. ഇതിനൊക്കെ ജനം ചോദിക്കും.
ഈ പറഞ്ഞ വാക്കുകളെല്ലാം നമ്മൾ കേട്ട് കാണും. ഇതെല്ലാം ഇപ്പൊ കേരളത്തിൽ നടന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒന്നും ചേർത്ത് പറഞ്ഞിട്ടില്ല VD Satheesan. VD Satheesan പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് അൻവറിനെ അറസ്റ്റ് ചെയ്തതാണ്. അതിൽ നമുക്കറിയാം ഇത്രയും വലിയ കൊലക്കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. അൻവർ ഇങ്ങനെ വന്ന് പോലീസ് വളഞ്ഞു പിടിച്ച് 140 പോലീസുകാരും വീട് വളഞ്ഞിട്ട് കൊണ്ടുപോകാൻ പറ്റിയ വലിയ വലിയൊരു പ്രതിയൊന്നുമല്ല PV Anwar. PV Anwar ഒരു നോട്ടീസ് കൊടുത്താൽ PV Anwar നേരെ ഹാജരാകുന്ന ആളാണ്. അതുപോലെ നമ്മൾ ഇന്നലെ കണ്ടതാണ് മറ്റേ കൊലക്കുറ്റ കേസിലെ പ്രതികളെ കൊണ്ടുപോയപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്നത്, ഇതെല്ലാം ഞങ്ങളുടെ നേതാക്കന്മാരാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പാർട്ടി അനുയായികൾ എന്ത് ചെയ്താലും അതിനെ അനുകൂലിക്കുകയും പക്ഷേ പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ ഭരണം നടത്തുന്ന CPM-നെതിരെ ആരെങ്കിലും പറയുവാണെങ്കിൽ അവരെ അകത്താക്കുകയും, ഇത് എന്തൊരു പോക്കാണ് ഈ പോകുന്നത് എന്ന് സാധാരണക്കാർ വരെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കും നമ്മൾ CPM-നെ അടച്ചങ്ങ് ആക്ഷേപിക്കുകയാണ്, ഇത് മറ്റൊരു പാർട്ടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. അല്ല, നമ്മൾ നോർമലി ചിന്തിച്ചാൽ മതി ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. VD Satheesan പറഞ്ഞത് കൃത്യവും വ്യക്തവുമായ കാര്യങ്ങളാണ്. ഓരോ കാര്യങ്ങളും അതിലൊന്നും ചേർത്തിട്ടില്ല. എല്ലാം ഇപ്പോൾ കേരളത്തിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, നിലവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഞങ്ങൾക്ക് എന്തുമാവാം, നിങ്ങൾക്ക് ഞങ്ങളെ ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല, ജനങ്ങൾക്ക് സമരം ചെയ്യാൻ പോലുള്ള അവകാശമില്ല. തനിക്കെതിരെ സംസാരിച്ചാൽ അല്ലെ തങ്ങളുടെ പാർട്ടിക്കെതിരെ സംസാരിച്ചാൽ ഞങ്ങൾ പണി തരും എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഈ കേരളത്തിന്റെ പോക്ക്. എന്തായാലും ഇനി 1.5 വർഷം കൂടിയുണ്ട്. അതിനുശേഷം എന്ത് സംഭവിക്കുമെന്നത് നമുക്ക് ഇലക്ഷനാണ്, ഈ ജനങ്ങളാണ് വോട്ട് ചെയ്യേണ്ടത്, ജനങ്ങൾ ഇതെല്ലാം കണ്ട് വോട്ട് ചെയ്യും എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അതൊക്കെ നമുക്ക് കണ്ടറിയാം. PV അൻവറിനെ ഇപ്പം കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഒന്നിടവിട്ട ബുധനാഴ്ചകളിൽ ഹാജരാകണം എന്നുള്ളതാണ് ജാമ്യവ്യവസ്ഥയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് PV Anwar എന്തായാലും ഇത് വിടും എന്ന് തോന്നുന്നില്ല. ഇതിന് പുറകിൽ തന്നെ ഉണ്ട്, സർക്കാരിന് പുറകിൽ തന്നെ ഉണ്ട്. അവരുടെ കള്ളക്കളികൾ ഒരുപാട് അറിയാവുന്ന ആളാണ് PV Anwar. എന്തായാലും PV Anwar ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഇനിയും നടത്താൻ ചാൻസ് ഉണ്ട്. അപ്പം ഒരുപാട് പ്രാവശ്യം ഇനിയും ജയിലിൽ പോകാൻ ഇപ്പോഴത്തെ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ PV Anwar വെളിപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയും സർക്കാരിനെതിരെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഇനിയും പല കേസുകളിൽ കുടുക്കി അൻവറിനെ ജയിലിലേക്ക് വിടാൻ സാധ്യതയുണ്ട്. അൻവറിനെ എന്നല്ല, പലരെയും. അതാണ് ഇപ്പോൾ കേരളത്തിലൊരു ഏകാധിപത്യ ഭരണ രീതിയിലേക്ക് കൊണ്ടുപോകണം. ഞാനാണ് നേരത്തെ സൂചിപ്പിച്ചത്, ചൈനയിലെ ഒരു ഭരണം, ചൈനയിലെ ഭരണരീതി കണ്ടാണ് കേരളത്തിൽ അത് പ്രാബല്യമാക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് ഇപ്പം നമുക്ക് സംശയമുണ്ട്. ഒരു ഭാഗത്ത് BJP സൂചിപ്പിക്കുന്നു, മറുഭാഗത്ത് സർക്കാരിനെതിരെ സംസാരിക്കുന്ന UDFകാരായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരായിക്കോട്ടെ, മറ്റുള്ള പാർട്ടിയിലെ ആൾക്കാരായിക്കോട്ടെ, അവരെ അറസ്റ്റ് ചെയ്യുന്നു. സർക്കാരിനെതിരെ മിണ്ടിയാൽ അറസ്റ്റ്. ഒരു MLA ആണ്, ഒരു ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ജനകീയനായ നേതാവായ, ജനങ്ങൾ തെരഞ്ഞെടുത്തുകൊണ്ടാണ് ജനകീയനാവുന്നത്. അങ്ങനെ ഒരു MLA ആണ്. ആ MLA ആണ് ഇത്രയും വലിയ പോലീസ് സന്നാഹങ്ങളും പോലീസും ഒക്കെ ആയിട്ട് പോയിട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് എനിക്കിപ്പോൾ ഒരു കാര്യം ഓർമ്മ വരുന്നത്, ഇതേ ഒരു അവസ്ഥ കഴിഞ്ഞ ഒരു 2 മാസം മുന്നേ, 2 മാസത്തിനിടയിൽ ഉണ്ടായിരുന്നു PP ദിവ്യയുടെ കേസ്. PP ദിവ്യയുടെ കേസിൽ PP ദിവ്യയെ കണ്ടു കിട്ടിയതേ ഇല്ല പോലീസിന്, അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ ഒളിവിലായിരുന്നു എന്നാ പറയുന്നത്. ഇത്രയും നല്ല പോലീസ് സന്നാഹങ്ങൾ ഉണ്ടായിരുന്നിട്ടും PP ദിവ്യയ്ക്ക് കൊടുത്ത ആ ഒരു പരിഗണന ഇപ്പോൾ നമുക്ക് ഓർമ്മ വരുന്നു. അപ്പൊ എല്ലാവരും ചിന്തിച്ചാൽ മതി, PP ദിവ്യയ്ക്ക് പാർട്ടി എത്രമാത്രം PP ദിവ്യയെ സംരക്ഷിച്ചു എന്നുള്ളത്. ഒരുപാട് കാര്യങ്ങൾക്ക് PV അൻവറിനെ പാർട്ടി ഉപയോഗിച്ചിട്ടുണ്ട്, LDF ഉപയോഗിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതൊന്നും ഇവിടെ വിഷയമല്ല. ഇവിടെ പാർട്ടിക്കെതിരെ സംസാരിച്ചാൽ ഒന്നിലകത്ത്, അല്ലെങ്കിൽ അറിയാലോ, ഇപ്പൊ ഇനിയിപ്പം വോട്ടൊക്കെ അടുക്കുന്നുണ്ട്, നിയമസഭാ ഇലക്ഷനൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി കണ്ടറിയാം ജനങ്ങൾ ഇതിനെയൊക്കെ എങ്ങനെയാണ് വിലയിരുത്തിയതെന്ന് നമുക്ക് അപ്പോഴേ മനസ്സിലാകും. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.